നമ്മളുടെ വീഡിയോയിൽ എന്താ പുതിയ കുറേ മുഖങ്ങളെന്ന് ചിന്തിക്കണ്ട കേട്ടോ. ഞാൻ പുറകെ വരുന്നുണ്ട്. പുതിയ പുതിയ മുഖങ്ങൾ ഇനിയും ഒരുപാടുണ്ട്. അപ്പോൾ ഇതാ പുരുഷ കേസരികൾ മാത്രമല്ല കേട്ടോ, ഈ ഒരു പെന്തരി കൂടെ ഇതിലുണ്ട്. ഒന്നല്ല രണ്ട് പെന്തരികളല്ലേ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഇസ്മയിൽ ഖാൻ്റെ കസിൻ്റെ ഒരു വെഡ്ഡിങ് ഫംഗ്ഷന് വേണ്ടിയിട്ട് പോവാണ്. എവിടെയാണ് സ്ഥലം എന്ന് വെച്ചാൽ തുറയൂരാണ് സ്ഥലം. ഞാൻ ഇതുവരെ കേട്ടിട്ടുമില്ല കണ്ടിട്ടുമില്ല. അപ്പോൾ ഞങ്ങളിതാ ഉച്ചയായിട്ടുണ്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ചാവി കിട്ടാഞ്ഞിട്ടുള്ള നൃത്തമാണ് എല്ലാവരുടേതും നിങ്ങൾ ആദ്യം കണ്ടിട്ടുള്ളത്. അപ്പോൾ എല്ലാത്തിനെയും എടുത്ത് വണ്ടിയിലിട്ട് ബാക്കിൽ ഇവർ ഇരുന്നത് കാണുമ്പോൾ ചിരി വരുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇവർ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണ് ഇരുന്നത്. എല്ലാവരും കൂടി ഒരുമിച്ച് പോകുമ്പോൾ ഒരു രസമില്ലെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ പോയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളിതാ അവിടത്തേക്ക് എത്താൻ പോവാണ്. പിന്നെ വണ്ടിയിൽ നിന്ന് ഞാൻ അധികം നേരം വീഡിയോ എടുത്തില്ല കേട്ടോ. എനിക്ക് മറ്റേ സാധനം ഉണ്ട് കേട്ടോ, എന്താണെന്ന് വെച്ചാൽ ഈ വൊമിറ്റിംഗ് ടെൻഡൻസി ഉണ്ടല്ലോ. വണ്ടിയിൽ നിന്ന് ഫോൺ നോക്കിയാലോ അല്ലെങ്കിൽ കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാലോ ഒക്കെ ആ ഒരു സാധനം പുറത്തേക്ക് വരും. നിങ്ങളിൽ ആർക്കൊക്കെ ഉണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എനിക്ക് ആ സാധനം വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വേഗം ഫോൺ അവിടെ വെച്ചു. പിന്നെ ഞങ്ങൾ അവിടെ എത്തിയതിന് ശേഷമാണ് വീഡിയോസൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളവിടെ എത്തി. അവിടെ മേലെ എന്തൊക്കെയോ ഫങ്ഷൻസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെ ഇൻവൈറ്റ് ചെയ്ത വ്യക്തിയാണ് കേട്ടോ ആ ബ്ലാക്ക് ഷർട്ട് ഇട്ടത്, അതായത് ഇസ്മയിൽ കടത്തനാട്. അപ്പോൾ ഇദ്ദേഹമാണ് ഞങ്ങളെ ഇവിടത്തേക്ക് ഇൻവൈറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം യാത്രയുടെ ക്ഷീണം ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് അവിടെ മേലെ പോയിട്ടിരുന്ന് ഇവരുടെ ഒരു വീഡിയോ, ഞാൻ ഇവരുടെ എൻഗേജ്മെൻറ്റിന് പോയൊരു വീഡിയോ ഞാൻ ഫസ്റ്റ് യൂട്യൂബ് തുടങ്ങിയ ആ സമയത്ത് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ചെറുക്കനും പെണ്ണുമാണ് ഈ കാണുന്നത്. നല്ല മൊഞ്ചിനും മൊഞ്ചത്തിയായിട്ട് തന്നെ അവരിവിടെ നിൽക്കുന്നുണ്ട്. നല്ല ഫോട്ടോസിന് വേണ്ടിയിട്ട് അവരിങ്ങനെ പോസ് ചെയ്യാണ് കേട്ടോ. ഞങ്ങൾ പിന്നെ അങ്ങോട്ടേക്ക് അധികം പോയില്ല, കാരണം അവർ ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. ഞങ്ങൾ കുറച്ച് നേരം അവിടെ ബാക്കിലൊക്കെ ഇരുന്ന് അതിന് ശേഷം ഇസ്മയിൽക്ക് പറഞ്ഞു ഇനി ഭക്ഷണം കഴിക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ പിന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോയി കേട്ടോ.
താഴത്തെ ഹാളിലാണ് ഫുഡൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നമ്മുടെ മെയിൻ ലക്ഷ്യം അത് തന്നെയാണല്ലോ. അപ്പോൾ ഒന്ന് ചിക്കനും പെണ്ണിനെയൊക്കെ ഒരു പതിവ് പോലെ കണ്ടിങ്ങ് പോകുന്നു, ഒരു ചടങ്ങ് പോലെ കണ്ടിങ്ങ് പോകുന്നു. ഞങ്ങൾ പിന്നെ നേരെ ഫുഡ് അടിക്കാനൊക്കെ പോയതാണ്. താഴെത്തിയപ്പോഴത്തേക്കും നല്ല ചായ കൊടുക്കുന്നുണ്ട്. ഇവൻ എൻ്റെ ക്യാമറാമാൻ ആയിരുന്നു. എൻ്റെ ഫോണാണ് അവൻ്റെ കയ്യിലുള്ളത്. എനിക്ക് ഷോർട്സ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാവിധ ഷോർട്സുകളും എടുത്തു തരുന്നത് രാഹുലായിരുന്നു. അപ്പോൾ അവൻ്റെ കയ്യിൽ ഫോണും കൊടുത്തിട്ട് ഞാൻ നീ എടുത്തോ എന്ന് പറഞ്ഞതാണ്. അപ്പോൾ എല്ലാം എനിക്ക് എടുത്തു തന്നിട്ടുണ്ട്. ഈ വീഡിയോസൊക്കെ എടുക്കുന്നത് ലാലോട്ടാണ്. അപ്പോൾ താഴെത്തിയപ്പോൾ ചായ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു ചായ വാങ്ങിച്ചു കുടിച്ച് സാൻവിക്ക് ഒരു ഐസ്ക്രീമും വാങ്ങിക്കൊടുത്തു. കാരണം ഞങ്ങൾ ഫുഡും കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഐസ്ക്രീം തീർന്നിട്ടുണ്ടെങ്കിൽ സാൻവി അലമ്പാക്കുമല്ലോ. അതുകൊണ്ട് സാൻവിക്ക് വേഗം ഒരു ഐസ്ക്രീം അങ്ങ് വാങ്ങിക്കൊടുത്തേ. പല ടൈപ്പ് ചായകളുണ്ട്. Green tea, ginger tea, pineapple tea എന്ന് പറഞ്ഞിട്ടുള്ള പല ടൈപ്പ് ചായകൾ. ഞാനൊരു പൈനാപ്പിൾ ടീ കഴിച്ചു, ലാലോട്ടിനൊരു ഗ്രീൻ ടീ കഴിച്ചു. പിന്നെ ഇത് ഐസ്ക്രീം. ഞങ്ങൾ ആദ്യം ഐസ്ക്രീം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല, സാൻവിക്ക് മാത്രമേ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങളങ്ങ് ഫുഡ് കഴിക്കാൻ പോയി. ഈ സമയത്തൊക്കെ വസു ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. പക്ഷെ വസുവിന് എന്തോ ഒരു ബുദ്ധിമുട്ടുള്ളതായിട്ട് ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. വസു ഈ ഐസ്ക്രീം വസുവിന് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ജലദോഷത്തിൻ്റെയൊക്കെ പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ വസുവിന് ആ കോണ് മാത്രം വാങ്ങിച്ചിട്ട് കൊടുത്തപ്പോഴും വസു കണ്ണു പൊത്തിക്കളഞ്ഞ് എനിക്ക് വേണ്ടാന്നുള്ള രീതിയിൽ. നിങ്ങൾ ചേച്ചി ചിലപ്പം ദേഷ്യം വന്നിട്ടായിരിക്കും, സാൻവി ഐസ്ക്രീം കഴിക്കുമ്പോൾ അവനത് കൊടുക്കാത്തതിൻ്റെ ദേഷ്യമായിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷെ അതും വസു വായിലാക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷെ വസുവിനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് പിന്നെയാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. ഞങ്ങൾ പിന്നെ ഉള്ളിൽ ചെന്നപ്പോൾ അശ്വതിയൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ ലാലോട്ടിൻ്റെ കോ വർക്കേഴ്സാണ്. ഇവരൊക്കെ നാടക പ്രവർത്തകരാണ്. ഇസ്മയിൽക്കായിട്ടും അങ്ങനെ തന്നെയാണ് പരിചയം. എല്ലാ നാടക പ്രവർത്തകരെയും ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ വസുവിനൊരു ബുദ്ധിമുട്ടുണ്ടായി എന്നുള്ളത്. വസു എന്താണെന്നറിയില്ല, ഞങ്ങൾ ഫുഡ് കഴിക്കാൻ അതിനുള്ളിലേക്ക് കയറുമ്പോഴത്തേക്കും വസു ഛർദ്ദിച്ച്, ചിലപ്പോൾ യാത്ര ചെയ്ത് വന്നതുകൊണ്ടായിരിക്കാം ഈ വളവും തിരിവുള്ള റോഡുകളിലൂടെയാണ് ഞങ്ങൾ കൂടുതൽ പോയിട്ടുള്ളത്. അത് വസുവിനത്ര പിടിച്ചിട്ടുണ്ടാവില്ല. വസു അവിടെ നിന്ന് ഒരു ഫുഡും കഴിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ബാക്കി ഫുഡ് കഴിക്കുന്ന വീഡിയോസോ ഒന്നും തന്നെ ഞങ്ങൾ എടുത്തിട്ടില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ തിരിച്ച് വണ്ടിയിൽ വരുന്ന സമയത്ത് പാട്ടൊക്കെ വെച്ച് കുറച്ച് നേരം അങ്ങനെ എൻജോയ് ചെയ്തു.